അപ്പോൾ ഒരുമിച്ച് സഹകാരിയിലേക്ക് വരികയും അതുപോലെ ഒരേ സൊസൈറ്റിയിൽ തന്നെ ജോലി വാങ്ങുക എന്നുള്ള അപൂർവതയുണ്ട് നമ്മുടെ ഈ സുഹൃത്തുക്കൾക്ക്.
ഓൺലൈൻ വഴിയാണ് സഹകാരിയെ പറ്റി അറിയുന്നത്. എച്ച് ഡി സി റിസൾട്ട് പറഞ്ഞതിന് മുമ്പേ തന്നെ സഹകാരിയിൽ ജോയിൻ ചെയ്യുമായിരുന്നു. ജോയിൻ ചെയ്തു. ആദ്യത്തെ ഒരു ആറ് മാസം ആറ് മാസത്തെ ഇടയ്ക്ക് തന്നെ ഒരു ലിസ്റ്റിൽ വരാൻ സാധിച്ചു.
ഓരോ എക്സാം എഴുതുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ തന്നെ പെർഫോമൻസ് അറിയാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ എക്സാമും നല്ലതാണ്. മെയിനായിട്ട് മന്ത്ലി എക്സാമൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ ഒരു മാസം നമുക്ക് പഠിച്ച എല്ലാ ടോപ്പിക്കും നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
Thiruvananthapuram space centre employees cooperative സൊസൈറ്റിയിൽ യഥാക്രമം ഒന്നാം റാങ്ക് മേടിച്ചിട്ടുള്ള വിവേകും അതുപോലെ മൂന്നാം റാങ്ക് മേടിച്ചിട്ടുള്ള രാഹുലുമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഡിഗ്രി പഠിച്ച ആൾക്കാരാണ് അല്ലേ?
അതെ.
അതെ,
അതുപോലെ ഒരുമിച്ച് എച്ച് ഡി സി അല്ലായിരുന്നോ?
H D C.
H D സിയിലും ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്. ഒരുമിച്ച് ഒരേ ബാങ്കിൽ ഇപ്പം നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് രാഹുൽ സഹകാരിയിലേക്ക് എത്തിപ്പെടുന്നത്?
ഡിഗ്രി കഴിഞ്ഞ ഉടനെ എച്ച് ഡി ഒരു വർഷം കഴിഞ്ഞ് എച്ച് ഡി സി ചേരുകയായിരുന്നു. വിവേക് എനിക്ക് മുമ്പേ ഒരു വർഷം മുമ്പേ എച്ച് ഡി സി ചെയ്തു.
ചെയ്തു
വിവേക് പറഞ്ഞാണ് എച്ച് ഡി സി എന്നുള്ളൊരു കോഴ്സ് ഉള്ളതും ഇങ്ങനെ ഇതിലേക്ക് പോയാൽ ഒരുപാട് ജോലി സാധ്യത ഉണ്ടെന്ന് പറഞ്ഞത്. അതിനുശേഷം ഓൺലൈൻ വഴിയാണ് സഹകാരിയെ പറ്റി അറിയുന്നത്. സഹകാരിയെ പറ്റി അറിഞ്ഞ് എച്ച് ഡി സി റിസൾട്ട് പറഞ്ഞതിന് മുമ്പേ തന്നെ സഹകാരിയിൽ ജോയിൻ ചെയ്യുമായിരുന്നു. ജോയിൻ ചെയ്തു. ആദ്യത്തെ ഒരു ആറ് മാസം ആറ് മാസത്തെ ഇടയ്ക്ക് തന്നെ ഒരു ലിസ്റ്റിൽ വരാൻ സാധിച്ചു. അപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി. സഹകരണ മേഖലയിൽ പരീക്ഷ എഴുതിയ ഇപ്പോൾ രക്ഷപ്പെടാം, ജോലി കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടി.
രക്ഷപ്പെടാം.
പിന്നെ തുടർന്നുണ്ടായ കഴിഞ്ഞ ജനുവരിയിൽ നടന്നൊരു എക്സാമിൽ ലിസ്റ്റിൽ വരികയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഓഗസ്റ്റിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ നടന്ന എക്സാമിൻ്റെ ലിസ്റ്റിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ പേരൂർക്കട സർവീസ് സഹകരണ ബാങ്ക്, മുണ്ടക്കൽ സർവീസ് സഹകരണ ബാങ്ക് രണ്ടാം റാങ്ക് നേടാൻ സാധിച്ചു.
സഹകാരിയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ തുടങ്ങിയ സമയത്ത് തന്നെ അല്ലേ, ഏകദേശം ഒന്നര രണ്ട് വർഷത്തോളം ആയി സഹകാരിയിലേക്ക് വന്നിട്ട്. അപ്പോൾ ഒരുമിച്ച് സഹകാരിയിലേക്ക് വരികയും അതുപോലെ ഒരേ സൊസൈറ്റിയിൽ തന്നെ ജോലി വാങ്ങുക എന്നുള്ള അപൂർവതയുണ്ട് നമ്മുടെ ഈ സുഹൃത്തുക്കൾക്ക്. അപ്പോൾ എത്രാമത്തെ എക്സാമിനേഷനാണ് വിവേക് അത് ക്രാക്ക് ചെയ്തത്
ഇനി നാലാമത്തെ എക്സാമിലാണ് ഞാൻ എനിക്ക് എക്സാം കിട്ടിയത്.
കിട്ടിയത്? അപ്പോൾ രാഹുലിൻ്റെയോ?
മൂന്നാമത്തെ മൂന്നാമത്തെ എക്സാം
മൂന്നാമത്തെ എക്സാമിനേഷനാണ് രാഹുൽ ഇപ്പോൾ ഈ ഒരു അവസരത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ആ നോളജ് ലെവൽ വർദ്ധിപ്പിക്കുന്നതിൽ നിങ്ങൾ ഈ ഒരു ഒന്നര വർഷത്തെ പഠനത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് എന്തിനായിരുന്നു?
മെയിനായിട്ട് ഇവിടുത്തെ ക്ലാസ്സുകളെല്ലാം കാണുമായിരുന്നു. ഓൺലൈൻ ക്ലാസ്സുകളും അത് അത്യാവശ്യം കാണുമായിരുന്നു. പിന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ എല്ലാ ക്ലാസ്സുകളും തന്നെ മിക്ക അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. മെൻറ്റർഷിപ്പും ക്ലാസ്സുകളും എക്സാമിനേഷനും എല്ലാം നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഓരോ എക്സാം എഴുതുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ തന്നെ പെർഫോമൻസ് അറിയാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ എക്സാമും നല്ലതാണ്. മെയിനായിട്ട് മന്ത്ലി എക്സാമൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ ഒരു മാസം നമുക്ക് പഠിച്ച എല്ലാ ടോപ്പിക്കും നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു മത്സരത്തിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ്.
അറിയാൻ പറ്റി.
ഇപ്പോൾ നമുക്ക് നിലവിൽ ഓഫ്ലൈനിൽ ഓഫ്ലൈനിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും മെൻറ്റർഷിപ്പ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാത്സിനാണെന്നുണ്ടെങ്കിലും ഇംഗ്ലീഷിനാണെന്നുണ്ടെങ്കിലും അക്കൗണ്ടൻസി ആണെന്നുണ്ടെങ്കിലും ലോ ആണെന്നുണ്ടെങ്കിലും സ്പെഷ്യൽ മെൻറ്റർ എപ്പോഴും നിങ്ങളെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ മെൻറ്റർഷിപ്പ് നിങ്ങളെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
തീർച്ചയായിട്ടും സഹായിച്ചിട്ടുണ്ട് സാർ. അപ്പം നമുക്ക് മെയിനായിട്ട് വീക്കായിട്ടുള്ള മേഖല ഏതാണോ ആ മേഖലയ്ക്ക് നമുക്ക് കൂടുതൽ അവർ പറഞ്ഞു തരുന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികമായിട്ട് പഠിക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതെങ്ങനെ പോയാലും നമ്മളൊക്കെ നമ്മുടെ റാങ്കിലേക്ക് മുന്നോട്ട് എത്തിക്കാനായിട്ട് വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
രാഹുലിന് എന്താണ് അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്? രാഹുലിൻ്റെ വീക്ക് പോയിന്റ് എന്തായിരുന്നു?
എനിക്ക് ഇംഗ്ലീഷ് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു. മെൻറ്റേഴ്സ് വളരെയധികം സഹായിച്ചു തന്നു. ഇംഗ്ലീഷ് ടെൻസസ് ആയാലും പല ടോപ്പിക്കായാലും പഠിക്കാൻ വേണ്ടി വളരെയധികം സഹായിച്ചു തന്നു. അങ്ങനെ ഓരോ എക്സാം എഴുതി എക്സാം എഴുതി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പലതും മനസ്സിലാവാൻ തുടങ്ങി. എങ്ങനെ ഒരു പാറ്റേൺ മനസ്സിലാവാൻ തുടങ്ങി. തുടർന്ന് ഇമ്പ്രൂവ്മെൻറ്റ് ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ തുടങ്ങി,
ഇപ്പം നമ്മുടെ നമ്മുടെ പ്രശ്നം എവിടെയാണ്, ആ പ്രശ്നം നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് പറ്റിയിട്ടുണ്ട്.
അഡ്രസ്സ് ചെയ്യാൻ പറ്റി.
അത് വലിയ കാര്യമാണ്. ഇപ്പോൾ എപ്പോഴും മത്സര പരീക്ഷയിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ടത് എന്താണ് നമ്മുടെ ശരിക്കുള്ള പ്രോബ്ലം എന്ന് മനസ്സിലാക്കുകയും ആ പ്രോബ്ലത്തിനെ കൂടെ കൃത്യമായിട്ട് നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുകയാണ് ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ സഹകരണ മേഖലയിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ പലരുടെയും ഒരു സംശയം എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കൊമേഴ്സ് ബേസ് ഇല്ലല്ലോ, നമ്മൾ എത്തിപ്പെടുമോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. നിങ്ങൾ രണ്ടുപേരുടെയും ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
ബി സി മാത്സ് ആണ്.
ഞാനും degree B S C maths ആണ്.
രണ്ടുപേരും മാത്സ് പഠിച്ചിട്ടല്ലേ, സയൻസ് ബേസ്ഡ് ആയിട്ട് മാത്സ് പഠിച്ചിട്ടാണ് ഈ ഒരു മേഖലയിലോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആരും നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് വറി ചെയ്യേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നിങ്ങൾ സഹകരണ മേഖലയിൽ എച്ച് ഡി സി എടുക്കാനോ അല്ലെങ്കിൽ ജെ ഡി സി എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കോമേഴ്സ് അറിയില്ലല്ലോ എന്നൊരു ടെൻഷൻ ആർക്കും വേണ്ട. ഉറപ്പല്ലേ ആ കാര്യത്തിലെ?
അതെ സാർ.
ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ ഡിറ്റർമിനേഷനാണ് എപ്പോഴും എല്ലായിടത്തും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നോൺ കോമേഴ്സ് മേഖലയിൽ നിന്ന് വരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ അക്കൗണ്ടൻസിയെ കുറിച്ച് കേൾക്കുന്നതല്ലേ, പലരുടെയും പേടി സ്വപ്നമാണ്. അതെങ്ങനെയാണ് ആ ഒരു പ്രശ്നം രാഹുൽ പരിഹരിച്ചത്?
തുടക്കത്തിൽ അക്കൗണ്ടൻസി പാട് തന്നെയായിരുന്നു ജോയിൻ ചെയ്ത സമയത്ത്. പക്ഷേ സഹകാരിയിൽ അതിന് പ്രത്യേക മെൻറ്റർഷിപ്പ് ഉണ്ടായിരുന്നു. പോർഷൻസ് കഴിഞ്ഞ് തീർന്നതിന് ശേഷം പ്രത്യേക റിവിഷൻ ക്ലാസ്സുകൾ ഓരോ ടോപ്പിക്കായിട്ട് question paper previous question sort ചെയ്ത് പ്രത്യേക റിവിഷൻ ക്ലാസ്സുകളുണ്ടായിരുന്നു. അത് വളരെ ഏറെ ഉപകരിച്ചു. ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ എങ്ങനെയാണ് കിട്ടുന്നത്, കാണാതെ പഠിക്കുന്നതിലുപരി ഇതിൻ്റെ ആൻസർ എങ്ങനെയാണ് വന്നതെന്ന് സഹകാരിയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഓരോ ടോപ്പിക്കും രണ്ട് മൂന്ന് ടോപ്പിക്കുകൾ ഒത്തു ചേർത്തൊരു റിവിഷൻ റിവിഷൻ പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം ഉപകാരം ചെയ്തു. പിന്നീട് വന്ന എക്സാമിന് അക്കൗണ്ടൻസി നമുക്ക് മനസ്സിലാക്കി തന്നെ മനസ്സിലാക്കി ഉത്തരം എഴുതാനായിട്ട് സാധിച്ചു.
സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരുപാട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് സഹകരണ മേഖലയിലേക്ക് കടന്നു വരുന്ന ഉദ്യോഗാർത്ഥികളോട് എന്താണ് വിവേകിന് പറയാനുള്ളത്?
ഈ ഒരു മേഖലയിൽ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇപ്പോൾ നമുക്ക് ലിമിറ്റഡ് സബ്ജക്ട്സേ ഉള്ളൂ. ഇപ്പോൾ ബാങ്കിങ്, കോപ്പറേഷൻ, അക്കൗണ്ടൻസി, അങ്ങനെ കുറച്ച് വിഷയങ്ങൾ, കോപ്പറേറ്റീവ് ലോ, അങ്ങനെ കുറച്ച് വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വിഷയങ്ങൾ തറവായി പഠിക്കുകയും അതിനോടൊപ്പം തന്നെ കൃത്യമായി എല്ലാ ദിവസവും എക്സാംസ് എഴുതുകയും അതിനോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നതിലും കൂടെ തന്നെ നമുക്ക് നല്ലൊരു ജോലി എന്ന സ്വപ്നം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
അതുപോലെ രാഹുൽ, നമുക്കിപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ എന്താ പറയുക, ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെ നമുക്ക് അര മാർക്ക് ഒരു മാർക്കിനൊക്കെ അല്ലേ ബാക്കിലോട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ സഹകരണ മേഖലയിലുണ്ട്. അവരോട് രാഹുലിന് എന്താണ് പറയാനുള്ളത്?
ആദ്യമായി തന്നെ എവിടെ നിന്നാണ് എവിടെയാണ് മാർക്ക് പോകുന്നതെന്ന് മനസ്സിലാക്കണം. പ്രശ്നം എന്താണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. മെയിൻ പ്രധാനമായിട്ടും വരുന്നത് മാത്സ്, ഇംഗ്ലീഷ്, ജി കെ ആയിരിക്കും എല്ലാവർക്കും മാർക്ക് പോകുന്നത്. അത് മനസ്സിലാക്കി അതിനുവേണ്ടി വർക്ക് ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യണം. ജി കെക്ക് കൂടുതൽ ഊന്നൽ നൽകി പഠിക്കണം. മാത്സ് മാത്സ് പ്രധാനമായിട്ട് സീരീസ് മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ട് വരുന്നത്. ഡെയിലി സീരീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അതിലൂടെ തന്നെ മാത്സ് ഒക്കെ ഒരു പത്ത് മാർക്കൊക്കെ നേടാൻ സാധിക്കും. ഒമ്പത് മാർക്കിന് മുകളിൽ മാത്സൊക്കെ നേടിയാൽ തന്നെ ലിസ്റ്റിലേക്ക് വരാൻ ഉള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ അക്കൗണ്ടൻസി സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവർക്ക് പ്രശ്നമാണ്. അക്കൗണ്ടൻസിക്ക് ഊന്നൽ നൽകി പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, ബാക്കിയെല്ലാം നമ്മുടെ സ്വപ്നത്തിൻ്റെ സ്ട്രെങ്ത് അനുസരിച്ച് കൂടെ പോരും. നിങ്ങളെല്ലാവരും നന്നായി പഠിക്കുക.
അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ ക്രിയേറ്റ് ചെയ്യുകയും അതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുകയും സഹകാരിയെ സംബന്ധിച്ച് നമ്മുടെ ധർമ്മം കൂടിയാണ്. കാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥിരോത്സാഹത്തെ ഇതുപോലെ നമുക്ക് പാമ്പർ ചെയ്ത് അവസാനം വരെ കൊണ്ടുപോയാൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ഒത്തിരി ഒത്തിരി എക്സാമ്പിൾസ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. നിങ്ങളും നാളെ അവരിൽ ഒരാളാകാൻ വേണ്ടി സ്വപ്നം കാണുക. സ്വപ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എല്ലാ പേർക്കും വിജയാശംസകൾ.